ഓട്ടത്തിനിടെ ബസ് ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. നിയന്ത്രണം വിട്ട ബസ് തെങ്ങിലിടിച്ച് 15 പേർക്ക് പരിക്ക്. പാലാ ഇടമറ്റത്ത് ചീങ്കല്ല് ജംഗ്ഷന് സമീപം തിങ്കളാഴ്ച രാവിലെ 7.15-നായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് തെങ്ങിലും സമീപത്തെ മതിലിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ എസ്എസ്എൽസി പരീക്ഷയ്ക്ക് വരികയായിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 15-ഓളം യാത്രക്കാർക്ക് പരിക്കുപറ്റി. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഇടമറ്റം മുകളേൽ ഗോപാലകൃഷ്ണൻ നായരുടെ മകൻ രാജേഷ് (43) ആണ് മരിച്ച ഡ്രൈവർ. ചേറ്റുതോട് നിന്ന് പാലായ്ക്ക് വരികയായിരുന്ന കൂറ്റാരപ്പള്ളിൽ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോയ ഇടമറ്റം സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രമേഹ രോഗിയായ ഡ്രൈവർ കുഴഞ്ഞു വീണാണ് ബസ് നിയന്ത്രണം വിട്ടിടിച്ചത്. രാജേഷ് രോഗം മൂർച്ഛിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റവരെ പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലും മറ്റുള്ളവരെ ഭരണങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.